ക്രിസ്മസ് അപ്പൂപ്പനില്ലാതെ എന്ത് ക്രിസ്മസ് ഇല്ലേ? അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ Clayart സീരീസിന്റെ പാർട്ട് ത്രീയില് ഇന്ന് നമുക്കൊരു ക്യൂട്ട് സാന്റാക്ലോസിനെ ഉണ്ടാക്കാം. കഴിഞ്ഞ തവണത്തെ പാർട്ട് ടു വീഡിയോയില് ക്രിപ്സെറ്റ് അല്ലാതെ വേറെ എന്ത് ക്രിസ്മസ് റിലേറ്റഡ് ഐറ്റാണ് ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ ആൾക്കാരും പറഞ്ഞത് ഈ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ ഉണ്ടാക്കാനായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച സാധനം ഇതായിരുന്നു. പക്ഷേ ഒരു റെഫറൻസ് ബുക്ക് തപ്പിപ്പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് ഒന്നും തന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിൻട്രസ്റ്റ് മുഴുവൻ ഞാൻ അരിച്ചു പെറുക്കി, എന്നിട്ടും മനസ്സിനെന്തോ പിടിക്കുന്ന രീതിയിൽ ഒന്നും കണ്ടില്ല. സംഭവം വേറൊന്നുമല്ല, ചിലതിന്റെയൊക്കെ ഫേസ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടെങ്കിൽ ബോഡി കാണാനായിട്ട് ഒരു രസം ഉണ്ടാവില്ല. ഇനിയിപ്പോ ബോഡി കാണാനായിട്ട് നല്ല രസമുണ്ടെന്നാണെങ്കിൽ ഫേസ് കാണാനായിട്ട് ഒരു വൈബ് ഉണ്ടാവില്ല. പോരാത്തതിന് Clayart ചെയ്യാൻ പറ്റുമെന്നും കൂടെ നോക്കണമല്ലോ. അങ്ങനെ നോക്കി നോക്കി എനിക്കൊന്നും ഇഷ്ടപ്പെടാണ്ടായപ്പോഴാണ് ഓൾറെഡി ഞാൻ ക്രിപ്സെറ്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സേവ് ആക്കിയിട്ടുണ്ട്, ഇനിയിപ്പോ എന്നാ പിന്നെ അതിൽ നിന്ന് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചിട്ട് ആദ്യം അതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇനിയിപ്പോ ഈ ഒരു റെഫറൻസ് എവിടെ നിന്നാന്നല്ലേ, സാന്റാക്ലോസിന് വേണമെന്നുള്ള കമന്റ്സ് ഒക്കെ വന്നപ്പോ എന്നാ പിന്നെ ഇത് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് നേരെ പിൻട്രസ്റ്റ് ഒക്കെ വിട്ടിട്ട് ഗൂഗിളിൽ പോയി. അങ്ങനെ ഗൂഗിളിൽ കുറെ നേരം തപ്പിയിരുന്ന് കണ്ടുപിടിച്ചായിരുന്നു ഇതിന്റെ റെഫറൻസ്. അവസാനം എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു അടിപൊളി സാധനം കിട്ടി. റെഫറൻസ് ഇമേജ് ഞാൻ ഇപ്പൊ കാണിക്കില്ല, ഇത് കളർ ചെയ്യുന്ന വീഡിയോയിൽ കാണിക്കാട്ടോ. അങ്ങനെ ഇമേജ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, സംഭവമൊക്കെ അടിപൊളി. പക്ഷെ ക്ലേയിൽ ഇതിന്റെ ഡീറ്റെയിലിംഗ് ചെയ്യണ കാര്യം ആലോചിച്ചപ്പോ എന്റെ കിളി പോയിട്ടുണ്ട്. പിന്നെ പോയ കിളി തിരിച്ചു വന്നത് ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടപ്പോഴാണ്. അന്ന് ഞാൻ ആ ഊട്ടിയിൽ ഗണപതിനെ ചെയ്തതിനു ശേഷം ഇത്രയും ഡീറ്റെയിലിംഗ് കൊടുത്തൊരു സാധനം വേറെ ചെയ്തിട്ടില്ല. ഈ മാതാവിനും ഔസേപ്പിതാവിനും പോലും ഇത്രയും പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോ പുല്ല് വേണ്ടായിരുന്നു എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ചെയ്ത് തീരുമ്പോൾ അടിപൊളിയായിരിക്കും അടിപൊളിയായിരിക്കും എന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞു പിടിപ്പിച്ചാണ് ഇത് കംപ്ലീറ്റ് ആക്കിയത്. അതുകൊണ്ട് ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനായിട്ട് ഇനി ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്യണ്ട. ഈ വീഡിയോ തീരുന്ന മുന്നേ നിങ്ങൾ എനിക്കൊരു മിനിമം മൂന്ന് ലൈക്കെങ്കിലും തരണം. ഇതെന്റെ ഒരു അപേക്ഷയായിട്ടോ റിക്വസ്റ്റ് ആയിട്ടോ ഒക്കെ കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ അത്രയും ഞാൻ ചെയ്തിട്ട് ഡ്രൈ ആവാതിരിക്കാനായിട്ട് കിറ്റൊക്കെ വെച്ച് മൂടിയിട്ട് പിന്നെ പിറ്റേ ദിവസം എടുത്തിട്ടാണ് കേട്ടോ ബാക്കി തുടങ്ങിയത്. പിന്നെ സാധാരണ സാന്റാക്ലോസിന്റെ കയ്യിൽ ഗിഫ്റ്റ് ആണെങ്കിൽ നമ്മുടെ സാന്റാക്ലോസിന്റെ കയ്യിൽ ചെറിയൊരു ട്രീ ആണ് കേട്ടോ ഇരിക്കുന്നത്. ഒപ്പം ഗിഫ്റ്റ് ഞാൻ വെച്ചു കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഡ്രൈ ആയിട്ട് പെയിന്റ് അടിക്കുന്ന വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇത്രയും ഡീറ്റെയിലിംഗും പോരാഞ്ഞിട്ട് ഈ താടിയിൽ പണിത പണിയിലുണ്ടല്ലോ ഒരൊന്നൊന്നര മണിക്കൂറത്തെ പണിയായിരുന്നു. അത് കഴിഞ്ഞ് ഡ്രസ്സിൽ ഫർ പോലത്തെ എഫക്ട് വരുത്താനായിട്ട് ഇതാ ഇങ്ങനെയും പണിതു. ഇതിപ്പോ കേൾക്കണവര് വിചാരിക്കണ്ടാവും ഇത്രയും കഷ്ടപ്പാടാണെങ്കിൽ എന്നാ പിന്നെ ചെയ്യാണ്ടിരുന്നാ പോരേന്ന്. പക്ഷെ ഈ ഒരു ഫൈനൽ ലുക്ക് കണ്ടിട്ട് അങ്ങനെ പറയാൻ തോന്നുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ തന്നെ പറ. ഈ ഫൈനൽ ലുക്ക് കാണുമ്പോൾ കഷ്ടപ്പെട്ടതൊക്കെ മറന്നുപോയിന്ന് ഞാൻ ഇതിൽ പറയില്ല. പക്ഷെ ഇത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ലെവൽ ഹാപ്പിനെസ് ആണ്. എന്തായാലും ഈ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ അഥവാ സാന്റാക്ലോസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. പിന്നെ വീഡിയോക്കൊരു ലൈക്ക് അതെന്തായാലും മറക്കണ്ട. അതുപോലെ ക്രിസ്മസ് Clayartന്റെ പാർട്ട് വൺ പാർട്ട് ടു ഒക്കെ കാണാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ വേഗം പോയി കണ്ടോ. കൂടാതെ ഇനി വരുന്ന വീഡിയോസ് ഒക്കെ മിസ്സാക്കാതിരിക്കാനായിട്ട് ആ ഫോളോ സബ്സ്ക്രൈബും കൂടെ ഇപ്പൊ തന്നെ ഒന്ന് ചെയ്തു വെച്ചോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ Clayartഒക്കെ ചെയ്യാനായിട്ട് ക്ലേ ആവശ്യമാണെങ്കിൽ Lazy Dazyയുടെ തന്നെ home made soil clay available ആണ്. ക്ലേയുടെ പ്രൈസും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ക്ലേ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ക്ലേ എന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മതി.